ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവയാണ് വണ്ടി. അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ റണ്ണിങ്ങിൽ വണ്ടി ഓഫായി പോകുന്ന കംപ്ലൈൻറ്റ്. കുറച്ച് ഓടിക്കഴിഞ്ഞാൽ ഐഡിങ് ഒക്കെ നിൽക്കാത്ത കണ്ടീഷനിൽ വണ്ടി ഓഫായി പോവാം. അതാണ് മെയിനായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് ആണ്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം നമ്മളതിൻ്റെ കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്ത് എയർ ഫിൽറ്ററൊക്കെ മാറ്റി പ്ലഗൊക്കെ ചേഞ്ച് ചെയ്തിട്ടൊക്കെ ഉപയോഗിച്ച് നോക്കിയതാണ്. പക്ഷേ എങ്കിൽ കൂടി അത് പ്രോപ്പറായിട്ട് കറക്റ്റ് ആ കംപ്ലൈൻറ്റ് മാറിയിട്ടില്ല എന്ന് തന്നെയല്ല, നമുക്കതിൻ്റെ പ്ലഗൊക്കെ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ പ്ലഗിനകത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കരി, നല്ലോണം കറുത്ത കരി അതിനകത്ത് അടിഞ്ഞു കൂടിയതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് കംപ്ലൈൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻജിൻ ഹെഡിൻ്റെ ആ വാൽവിൻ്റെ ഭാഗമൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാം നല്ലോണം കറുത്ത് വല്ലാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതായത് കാർബൺ വളരെ കൂടുതലായിട്ടാണ് നമുക്ക് ഇതിനകത്ത് കാണുന്നത്. എൻജിൻ്റെ ഹെഡിൻ്റെ ഉള്ളിൽ കാണുന്ന കരി നല്ല രീതിയിൽ കൂടുതൽ കാണുന്നുണ്ട്. പിസ്റ്റണിൻ്റെ ടോപ്പ് സൈഡിലൊക്കെ ആയാലും അതിങ്ങനെ പൊടിഞ്ഞു പോരുന്ന രീതിയിലുള്ള കരിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാൽവ് വന്ന് അടയുന്ന ഭാഗത്തൊക്കെ കാർബൺ വരുമ്പോഴാണ് ഈ പ്രശ്നം മൊത്തം കാണിക്കുക. അപ്പം നിലവിൽ ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്നതിൻ്റെ ഇത് ഇതേപോലെ കാർബൺ വന്ന വന്നെങ്കിൽ രണ്ട് കാരണങ്ങളൊന്നുള്ളത്. ഒന്ന്, ശരിക്കും കരിയുടെ അളവ് കൂടുതൽ, ഇത്രയും കറുത്ത രീതിയിലേക്ക് കരി വരാമെന്ന് പറഞ്ഞാൽ അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, പെട്രോളിൽ മായം ഉണ്ടാവണം. അതല്ലെങ്കിൽ കാർബറേറ്റർ ട്യൂൺ ചെയ്ത് നമ്മളിപ്പോൾ കാർബറേറ്ററിൻ്റെ ട്യൂണിങ് ആ സിസ്റ്റം കറക്റ്റ് ആവണമെന്നില്ല. കാരണം പെട്രോൾ കൂടുതൽ ഹെഡിലേക്ക് ഇറങ്ങണുണ്ടാവാം. കാർബറേറ്ററിൻ്റെ കംപ്ലൈൻറ്റും കൊണ്ടും വരും, നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന പെട്രോളിൻ്റെ ക്വാളിറ്റിയുടെ വ്യത്യാസം കൊണ്ടും വരും. ഏ അപ്പം നിലവിൽ നമുക്കിപ്പോൾ ചെയ്യാവുന്ന വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാൽവ് വാൽവ് നമുക്ക് ലേത്തിൽ കൊടുത്ത് സെറ്റ് സീറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം വാൽവ് സീറ്റ് ചെയ്ത് നോക്കാം, നമുക്ക് ഈ വാൽവ് പറ്റുമെങ്കിലാണ് എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ ഒരു ചെറിയ സ്റ്റെപ്പ് പോലെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വാൽവ് സീറ്റ് ചെയ്ത് നോക്കാം. സീറ്റ് ചെയ്തിട്ട് വേറെ പ്രശ്നമില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാൽവ് തന്നെ യൂസ് ചെയ്യാം. ഈ പിസ്റ്റണിൻ്റെ റിംഗ് സെറ്റ് മാത്രമായിട്ട് നമുക്കൊന്ന് മാറ്റിയിടാം. ഈ പിസ്റ്റണിൻ്റെ സൈഡിൽ തന്നെ റിംഗ് സെറ്റ് മാത്രം നമുക്ക് സ്റ്റാൻഡേർഡ് റിങ്സ് മേടിക്കാൻ കിട്ടും. അപ്പോൾ ആ റിങ്സ് മാത്രം മേടിച്ച് നമുക്കത് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ഗ്യാസ്കറ്റൊക്കെ മാറ്റി റീസെറ്റ് ചെയ്താൽ മതി. അതിന് ശേഷം നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടൊക്കെ ഈ പ്ലഗ് ജസ്റ്റ് നമുക്ക് വേറെ ഒന്ന് മാറ്റിയിട്ട് നോക്കണം കേട്ടോ. കാരണം കംപ്ലൈൻറ്റ് നൂറ് ശതമാനം മാറുന്നുണ്ടോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. കാരണം ഈ പ്ലഗ് നമുക്ക് തൽക്കാലം ക്ലീൻ ചെയ്ത് വണ്ടിയിൽ വയ്ക്കാം. പുതിയത് ഇട്ടിട്ട് വേണം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട്. കാരണം ഈ കാർബറേറ്ററിൻ്റെ കേസിൽ നമുക്ക് ചെറിയ ചില കേസിൽ അങ്ങനെ വരാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിനകത്തുനിന്ന് പെട്രോൾ മിക്സ് ഹെഡിലേക്ക് പോകുന്ന അതിൻ്റെ അതിനകത്ത് എയറിൻ്റെയും പെട്രോളിൻ്റെ റേഷ്യോയിൽ വേരിയേഷൻ വരുമ്പോഴും സെയിം പ്രോബ്ലം കാണിക്കും. അപ്പോൾ അതൊന്ന് ആദ്യം ഇതൊന്ന് ഹെഡിൻ്റെ കേസ് ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. പ്ലഗ് നമുക്കിപ്പോൾ ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ എട്ട് പത്ത് കിലോമീറ്റർ നമുക്ക് ഓടിക്കാം. ഓടിച്ചതിന് ശേഷം പ്ലഗ് അഴിച്ച് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അതായത് കംപ്ലൈൻ്റ് ആണെങ്കിൽ പെട്ടെന്ന് ആ പ്ലഗ് കറുത്ത് ആ ഒരു കരി അതിനകത്ത് വീണ്ടും കാണാനായിട്ട് സാധിക്കും. എന്നാലാണ് നമുക്ക് നൂറ് ശതമാനം കംപ്ലൈൻറ്റ് മാറി എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. ആ ഒരു കംപ്ലൈൻറ്റാണ് നമുക്ക് നിലവിൽ കിട്ടിയതും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഴിച്ചേക്കുന്നത് കേട്ടോ.
അപ്പം ഞാനതൊന്ന് സെറ്റിങ് ഇപ്പോൾ വാൽവ് ഇതൊക്കെ ലേത്ത് വർക്ക് തന്നെയാണ്, അതൊക്കെ ഒന്ന് ലേത്തിൽ കൊടുത്ത് സീറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം ഓടിച്ചു നോക്കിയിട്ട് കൃത്യമായിട്ട് പറയാം എന്താണ് അതിൻ്റെ പ്രശ്നം എന്നുള്ള കേസ് കേട്ടോ. അതേപോലെ തന്നെ ഈ പെട്രോളിൻ്റെ കേസിലും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോളിൽ മായം കലർന്ന പെട്രോൾ വന്നാലും ഈ ഈ സെയിം പ്രശ്നം തന്നെ കാണിക്കും. ഇതിപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് വണ്ടിയുടെ പേപ്പർ ഭാഗം ചെക്ക് ചെയ്യുന്ന സമയത്ത് പൊല്യൂഷനൊന്നുമില്ല, പൊല്യൂഷനൊക്കെ ഫെയിൽഡായിട്ടാണ് നിൽക്കണേ. ഇത് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ ഭാഗം കൂടെ പേപ്പർ അതുകൂടി ഒന്ന് റെഡിയാക്കേണ്ടതുണ്ട്, പൊല്യൂഷൻ കൂടി നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അതും കൂടി കൂട്ടത്തിൽ നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം ഇപ്പം ഇത്ര കരി ഹെഡിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സൈലൻസറിലും കരി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സൈലൻസർ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാലാണ് ഇനി പൊല്യൂഷൻ റെഡിയാക്കി കിട്ടാൻ സാധ്യതയുള്ളൂ കേട്ടോ. ഇത്ര വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ അതിൻ്റെ ലേത്ത് വർക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ഹെഡ് സെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തിയിട്ട് ഞാൻ കൃത്യമായിട്ട് പറയാം എന്താണ് ശരിക്കും ആക്ച്വലി ശരിക്കും ഇപ്പം എന്തായാലും ഹെഡിലകത്ത് കരി വന്നാണെന്ന് വെച്ചാൽ നമുക്ക് ക്ലീൻ ചെയ്യാണ്ട് പറ്റില്ല. ഈ കാർബറേറ്റർ നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ള കേസ് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഓടിച്ച് നോക്കിയതിന് ശേഷമാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ.